ഇന്ന് രാവിലെ തൊട്ടിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് ഫുൾ വീഡിയോ ഉണ്ട്. ഞാൻ ഓട്സ് പുട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഓട്സിനോടാണ് പുട്ടുണ്ടാക്കുന്നത്. ആദ്യം ഒന്ന് നമുക്ക് പൊടിച്ചിട്ട് നനച്ചിട്ട് ഒന്നുകൂടി നനച്ച് കുഴച്ചിട്ട് കട്ട വരുമ്പോൾ നമ്മൾ ഒന്നുകൂടി അതൊന്ന് ഉറക്കും കേട്ടോ. പിന്നെ അതൊന്നുകൂടി മിക്സിയിലിട്ട് പൊടിക്കണം. അതാണ് ഈ പൊടി കണ്ടല്ലോ. ആദ്യം നമ്മളൊന്ന് പിന്നെ പൊടിക്കണം. പൊടിച്ചിട്ട് ഇനി നനക്കണം. നനച്ചിട്ട് പിന്നെ നമ്മളൊന്ന് പൊടിക്കണം മിക്സിയിലിട്ടിട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ തേങ്ങ അതിന് കൂടുതൽ തേങ്ങ ഇട്ടിട്ട് അതിനൊപ്പത്തിന് തേങ്ങ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. കുറഞ്ഞൊരു ഉപ്പ് ഇടണം കേട്ടോ. ഞാനതിൽ ഉപ്പിടാൻ മറന്നുപോയി. നമുക്കത് പുട്ടായിട്ട് തേങ്ങ ഇടുക. സാധാ പുട്ടെടുക്കുമ്പോൾ തന്നെയാണ് പുട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യം തേങ്ങ ഇടുക, പിന്നെ പൊടിയിടുക, പിന്നെ തേങ്ങ ഇടുക, പിന്നെ പൊടിയിടുക. നമ്മളിഷ്ടം പോലെയാണ് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഗ്യാസ് വെച്ചിട്ട് പോയിട്ട് ചീര പറിച്ച്. ഇതാണ് ഞാൻ പറഞ്ഞ ചീര. ഈ ചീര നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ആ ഇലകൾ നോക്കിയോ, നമ്മൾ പൂളയുടെ ഇലയുടെ മാതിരി തോന്നും. നല്ല ടേസ്റ്റായിട്ട് ഞാനത് ഉപ്പേരി വെക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വെക്കാറ്. ചിലർ പറയാതൊരു എന്തെങ്കിലും അസുഖം ഉണ്ടാവും എന്നൊക്കെ പറയും. പക്ഷെ ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒന്നുമില്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഇതെന്റെ പിന്നെ പറമ്പിലുണ്ട്, ഞാൻ നട്ടുപിടിപ്പിച്ചാണ്. അത് കൂടുതലുണ്ടായിട്ടുണ്ട് ഇപ്പോൾ. നല്ല പോലെ കഴുകി വൃത്തിയാക്കി അവിടുന്ന് പറിച്ചുകൊണ്ട് കൊണ്ടുപോന്നിട്ട് പൈപ്പിന്റെ ചോട്ടിൽ തന്നെ വന്നിട്ട് കഴുകി വൃത്തിയാക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. നല്ല വൃത്തിയാണ്. ഇപ്പോൾ മഴ ആയതുകൊണ്ട് നല്ല വൃത്തിയുണ്ട്, ഇലകൾക്കൊക്കെ നല്ല വൃത്തിയുണ്ട്. എന്നാലും ചെറുന്നനം പൂ പോലെ എന്തെങ്കിലുമൊക്കെ കയറിയിട്ട് പുഴുവൊക്കെ പിന്നെ അരിച്ചിട്ടുണ്ടാവില്ലേ, അത് വിചാരിച്ചിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അരിഞ്ഞെടുത്തു കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് അത് ആദ്യം നമ്മളെന്ത് ഉപ്പിട്ടിട്ട് വേവിക്കുകയാണ് ചെയ്യണത്. വെറും ഉപ്പിട്ടിട്ട് മാത്രം വേവിച്ചിട്ട് നല്ല വേവാണ് കേട്ടോ അതിന്. അങ്ങനെ ഉപ്പേരികളൊക്കെ ആയിട്ടോ. പക്ഷെ വീഡിയോ മാറിപ്പോയതാണ് കേട്ടോ. ഉപ്പേരിക്ക് വെന്തിട്ട് വേവായി തേങ്ങയൊക്കെ ചതച്ച് പച്ചമുളകും തേങ്ങയും മഞ്ഞളും ഒക്കെ ഇട്ട് ചതച്ച് അത് ഞാൻ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഓരോന്ന് പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. പഠിക്കുമ്പോൾ കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചോറൊന്ന് വിളമ്പി നോക്കട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇതാണ് ഉപ്പേരി കേട്ടോ. പക്ഷെ ഇതുണ്ടാക്കുന്ന തേങ്ങ ഇടുന്ന ഉപ്പേരിയൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ പുറകിൽ വരും, അത് ശ്രദ്ധിക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കിത് മാത്രം മതി ഉപ്പേരി, എന്നാൽ തന്നെ എനിക്ക് ചോറുന്നാൻ കഴിയും. പിന്നെ മോനാണ് മീനോ കോഴിയൊക്കെ വേണത്. കോഴി വറുത്തതാട്ടോ, ഞാൻ കോഴി വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ മോരുണ്ട്. മോര് ഇഷ്ടമാണ്, മോര് നല്ലതാണെന്ന് പറയും. മോര് വാങ്ങിയിട്ട് നാടൻ മോരാണ് കേട്ടോ. അതിനെ വെളുത്തുള്ളി ചതച്ചിടും മോന് കേട്ടോ. എനിക്ക് ഞാൻ പച്ചമുളക് കീറിടും, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ പപ്പടമാണ് കേട്ടോ.
പിന്നെ നമ്മളെ വീഡിയോ അല്ലേ, ഇങ്ങനെയൊക്കെ തന്നെ നോക്കാം, നമുക്ക് നല്ലതൊക്കെ ആക്കി നോക്കാം കേട്ടോ. ഇനി ഫുൾ വീഡിയോസൊക്കെ വരും ഇൻഷാ അല്ലാ. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. പിന്നെ അത് ചിക്കൻ കറിയാണ് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കി വെച്ചിട്ടുള്ളൂ, അപ്പം വിളമ്പി എടുത്തതാണ്. മോന് ചോറ് വേണം പറഞ്ഞപ്പോൾ അവന് കൊടുത്തു. അങ്ങനെ ചിക്കൻ കറിയും കോഴി വറുത്തതും പപ്പടും മോരും. ഇപ്പം ഏകദേശം എന്നും ചിക്കൻ തന്നെയാണ്. ഞാൻ ചിക്കൻ കുറച്ച് വാങ്ങി വെക്കും, അത് കുറേശ്ശെ എടുക്കുള്ളൂ. പിന്നെ എന്തൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളെ ഉച്ചക്കത്തെ ഭക്ഷണം കേട്ടോ. അതിന്റെ ഫുള്ള് വീഡിയോ ആണ് ഇന്ന് ഞാൻ വിട്ടിരിക്കണത്. എല്ലാവരും ഫുള്ള് കാണണം കേട്ടോ. കണ്ടാൽ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ നമുക്കൊക്കെ ഉണ്ടാക്കണമെന്നൊരു തോന്നലാണല്ലോ, അങ്ങനെ ഉണ്ട് കേട്ടോ. ഞാൻ സത്യമായിട്ട് യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ വീഡിയോസ് കണ്ടിട്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്നൊരു തോന്നൽ വന്നതും ഒക്കെ. അങ്ങനെയാണല്ലോ കുട്ടികൾക്ക് നല്ലത് ഉണ്ടാക്കി കൊടുക്കണമെന്നും തോന്നുന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്. എത്ര ഉള്ളൂ കേട്ടോ.